സഹാബികളിൽ പ്രമുഖനായിരുന്നു അബു ആഖിൽ അൻസാരി റളിയല്ലാഹു അൻഹു. ദരിദ്രനായിരുന്നെങ്കിലും വിശാല ഹൃദയത്തിനുടമയായിരുന്നു അദ്ദേഹം. തബൂക്ക് യുദ്ധത്തിനുള്ള ഒരുക്കത്തിലാണ് മുസ്ലിങ്ങൾ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യുദ്ധസന്നാഹങ്ങൾക്കായി സദഖ കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ദാനം നൽകാൻ അബു ആഖിൽ റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിൽ ഒന്നും ഉണ്ടായിരുന്നില്ല. ജോലി ചെയ്തു വല്ലതും സമ്പാദിക്കാമെന്ന് കരുതി അദ്ദേഹം പുറത്തേക്കിറങ്ങി. വഴിയരികിൽ ഒരു ജൂതനെ കാണാനിടയായി. അബു ആഖിൽ റളിയല്ലാഹു അൻഹുവിന് ജൂതന്റെ തോട്ടത്തിൽ വെള്ളം നനയ്ക്കുന്ന ജോലി തരപ്പെട്ടു. ജോലി ചെയ്ത് സമ്പാദിച്ച ഒരു സാ കാരക്കയുമായി അബു ആഖിൽ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സവിധത്തിലെത്തി. അള്ളാഹുവിന്റെ ദൂതരെ, ഇതാ ഒരു സാ കാരക്ക. ഒരു തോട്ടത്തിൽ വെള്ളം ചുമന്നതിന് എനിക്ക് രണ്ട് സാ ലഭിച്ചിരുന്നു. ഒരു സാ ഞാൻ എന്റെ കുടുംബത്തിന് കൊടുത്തു. ഒന്നിതാ ഞാൻ അങ്ങേക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാരക്ക കൂമ്പാരത്തിലേക്ക് ചൂണ്ടി പറഞ്ഞു, ആ കൂട്ടത്തിലേക്ക് ഇട്ടോളൂ. കപടവിശ്വാസികളായ ചിലർ അബൂ ആഖിൽ റളിയല്ലാഹു അൻഹുവിനെ പരിഹസിക്കാൻ തുടങ്ങി. അള്ളാഹുവിനും റസൂലിനും അബൂ ആഖിലിന്റെ ഒരു സാഉം ആവശ്യമില്ല. അപ്പോൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അബൂ ആഖിലിന്റെ ഒരു സാ നിങ്ങളുടെ ധർമ്മങ്ങളെക്കാൾ പ്രതിഫലമുണ്ട്. ചെറുതാണെങ്കിലും ഉഹദ് മലയോളം മൂല്യമുണ്ടതിന്. അബൂ ആഖിൽ റളിയല്ലാഹു അൻഹുവിന്റെ സദഖയെ പരിഹസിച്ചവർക്ക് താക്കീത് നൽകിക്കൊണ്ട് ഖുർആൻ സൂക്തവും അവതരിച്ചു. കൂട്ടുകാരെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ താഴേക്കിടയിലുള്ളവരെയും എത്ര മനോഹരമായാണ് ചേർത്തു പിടിച്ചതെന്നൊന്ന് ആലോചിച്ചു നോക്കൂ.